അഴിയൂർ കോറോത്ത് റോഡിൽ കാട്ടുപന്നി ആക്രമണത്തിൽ ബൈക്ക് യാത്രക്കാരന് ഗുരുതര പരിക്കേറ്റു. കോറോത്ത് റോഡ് പുത്തൻപുരയിൽ ആകാശിനാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ആകാശിനെ മാഹി ഗവൺമെന്റ് ആശുപത്രിയിലും തുടർന്ന് വടകര സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അഴിയൂർ കോറോത്ത് റോഡിൽ കാട്ടുപന്നി ആക്രമണത്തിൽ ബൈക്ക് യാത്രക്കാരന് ഗുരുതര പരിക്ക്. കോറോത്ത് റോഡ് പുത്തൻപുരയിൽ ആകാശിനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി മോന്താൽക്കടവ് സീതി പീടിക റോഡിൽ വെച്ച് ബൈക്ക് യാത്രികനായ ആകാശിനെ പന്നി ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ജോലി കഴിഞ്ഞ് മടങ്ങവെയാണ് സംഭവം.
ഇന്നലെ ഞാൻ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ സ്കൂട്ടറിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അന്നേരം പന്നി വന്ന് എന്റെ വണ്ടിക്കടിച്ച് ഞാൻ നിലത്തേക്ക് വീണ് എന്റെ കാലും കൈയും എല്ലാം ഒരഞ്ഞ് എന്റെ ബോധമെല്ലാം ചെറുങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് പോയി. നേരെ നാട്ടുകാരെല്ലാം കൂടി വന്നിട്ട് എന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ബൈക്കിൽ നിന്നും തെറിച്ചു വീണ് കാലിനും കൈക്കും പരിക്കേറ്റ ആകാശിനെ മാഹി ഗവൺമെന്റ് ആശുപത്രിയിലും തുടർന്ന് വടകര സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു.
ഇന്നലെ രാത്രി മകൻ ജോലിയും കഴിഞ്ഞിട്ട് വരുന്ന വിധത്തിൽ സീതിപ്പീടിയ മോന്താൽ റോഡിൽ വെച്ച് കാട്ടുപന്നിയുടെ ആക്രമണം നടന്ന് മകന് നല്ല രീതിയിൽ പരിക്ക് പറ്റി. ഇന്നലെ തന്നെ അന്നേരം തന്നെ പരിസരവാസികളെല്ലാം കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഡോക്ടറെ കാണിച്ച് മരുന്ന് വെച്ച് കെട്ടി. അഴിയൂർ പഞ്ചായത്തിൽ ശരിക്ക് കാട്ടുപന്നീന്റെ ശല്യം രൂക്ഷമാണ്. രൂക്ഷമായിട്ട് നടക്കാൻ വരെ പറ്റാത്ത സ്ഥിതിയിലായി. ഇപ്പോൾ പകലും ഇതിന്റെ ശല്യങ്ങൾ കൂടിയിട്ടുണ്ട്. നമ്മളെ അധികാരികൾ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നുണ്ട്. അതിനെതിരായിട്ട് ശക്തമായിട്ട് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
News bureau, Media Vatakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.